Hi friends, welcome to Kerala Job Alert. ദുബായിലെ പ്രശസ്തമായ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വാക്കൻസികൾ വന്നിട്ടുണ്ട്. സെയിൽസ്മാൻ സാലറി പറയുന്നത് 1200 AED plus food and accommodation ഉണ്ടായിരിക്കുന്നതാണ്. ക്യാഷ്യർ സാലറി പറയുന്നത് 1500 ദിർഹം പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. മാനേജർ, അതുപോലെ തന്നെ ഡെലിവറി ബോയ് സാലറി പറയുന്നത് 1200 ആണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഈ കമ്പനിയിലേക്കുള്ള ഇൻ്റർവ്യൂ ജൂലൈ 15-ന് കോഴിക്കോട് ഓഫീസിൽ വെച്ചാണ് നടക്കുന്നത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കേണ്ട രേഖകൾ biodata, passport front and back copy, educational സർട്ടിഫിക്കറ്റിൻ്റെ copy എന്നിവയാണ്. അയച്ചു കൊടുക്കേണ്ട മെയിൽ ID alliancetravels28@gmail.com അല്ലെങ്കിൽ 88482 08295 അല്ലെങ്കിൽ 9037340818 എന്ന വാട്സപ്പ് നമ്പറിലേക്കോ അയച്ചു കൊടുത്ത് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank